ഇന്ന് ഞാൻ കാസർഗോഡ് ജില്ലയിൽ ഉച്ചയ്ക്ക് മാവിലാക്കടപ്പുറത്ത് ചുമ കഴിഞ്ഞപ്പോൾ അവിടെയുള്ള പ്രവർത്തകർ എന്നെ ഒരു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആ ഒരു ചെറുപ്പക്കാരൻ അതാ വിവാഹം ഉറപ്പിച്ച് പ്രതിശ്രുത വധുവിനെ മോതിരം കൈമാറി അഥവാ വിവാഹം ഉറപ്പിച്ച് കാത്തിരുന്ന ഒരു കല്യാണം കാത്തിരുന്ന ചെറുപ്പക്കാരനാണ് ഗൾഫിൽ നിന്ന് വന്നിട്ട് രണ്ടാഴ്ചയായിട്ടുള്ളു എസ് എസ് എഫിന്റെ സജീവ പ്രവർത്തകനായ അൽപാഫ് എന്ന യുവാവ് ഉപ്പാനയും കൊണ്ട് മംഗലാപുരത്ത് ആശുപത്രിയിൽ പോയി ആശുപത്രിയുടെ ലോഞ്ചിൽ ഇരിക്കുമ്പോൾ ഒരു രോഗവും ഉണ്ടായിരുന്നില്ല പെട്ടെന്നതാ കയ്യിൽ നിന്ന് മൊബൈൽ നില വീഴുന്നു തിരിഞ്ഞു നോക്കിയപ്പോൾ അൽത്താ വീണ് കിടന്ന് പെടക്കുന്നു നിമിഷം കൊണ്ട് മരണപ്പെട്ടു പോയി ആ ചെറുപ്പക്കാരന്റെ ഖബർ ഒന്നാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ ആ ചെറുപ്പക്കാരൻ എസ് എസ് എഫിന്റെ പ്രവർത്തനത്തിന് രാപ്പകളില്ലാതെ ഓടിയിരുന്ന സമയത്ത് ഉമ്മ ചോദിച്ചു അത്രേ മോനെ നീ എവിടേക്കാണ് പോണത് എന്ത് പ്രവർത്തനങ്ങളാണ് എന്ത് തിരക്കാണ് അപ്പോൾ പറഞ്ഞു ഉമ്മ oh ah, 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 ah. ഞാനീ പോണത് എന്തിനാണെന്ന് മരണപ്പെട്ടു അറിയാം അപ്പോൾ ആ പ്രവർത്തകൻ പ്രവർത്തിച്ചത് ഞാൻ മരിച്ചാൽ എനിക്ക് ദുഴ കിട്ടുമെന്ന നിലക്കാണ് ആളുകൾ മയ്യത്ത് നിസ്കരിക്കുമെന്ന നിലക്കാണ് അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം ഈ വേദിയിൽ പറയുന്നത് ഓ ചെറുപ്പക്കാരേ നമ്മൾ എസ് എസ് എഫിൽ ജോയിൻ ചെയ്യണം എസ് എസ് എഫിന്റെ പ്രവർത്തകരാവണം പ്രവർത്തനം തുടർന്ന് എസ് വൈഎസിൽ പങ്കാളികളാവണം പ്ലാറ്റിനം ഇയർ ആണ് പദ്ധതികൾ ഏറ്റെടുത്ത് യൂണിറ്റുകളിൽ നടപ്പിലാക്കണം ഗ്രാമസഭകൾ പ്രൗഢമാക്കണം പ്ലാറ്റിനം ഇയറിലെ ഓരോ പദ്ധതിയും ഓരോ ഘടകത്തിലും ശക്തമായി നടക്കണം അതി സമഗ്രമായ സാമൂഹിക നിർമ്മിതിയാണ് പ്രവർത്തനമാണ് അള്ളാഹുവിന്റെ ദീനിന്റെ ശരിയായ ദവ അത് ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കണം കേരള